കേരള സർവകലാശാല കലോത്സവ മൂല്യനിർണ്ണയത്തിൽ തെളിഞ്ഞത് കോഴയും തട്ടിപ്പും. മുഴുവൻ പരാതികളും സർവകലാശാല പരിശോധിക്കും. കലോത്സവ തുടർ നടത്തിപ്പിൽ തീരുമാനം ഈ ആഴ്ചയും ഉണ്ടാകും. വെള്ളിയാഴ്ച സിൻഡിക്കേറ്റ് യോഗം ചേരാനാണ് തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, നിർണായക തെളിവുകൾ Janam T V പുറത്തുവിടുകയാണ്. ഇത് തന്നെയായാലും ഈ കലോത്സവത്തിൽ നടന്നത് തീർച്ചയായും കോഴയും തട്ടിപ്പും തന്നെയാണെന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇനിയുള്ള ഒരു നടപടികളൊക്കെ ഏത് തരത്തിലായിരിക്കും?
വിഷ്ണു, സായുധ കലാപത്തിന്റെ പേര് നൽകി, ഇന്തിഫാദ എന്ന പേര് നൽകി ആദ്യം തന്നെ കളം നിറഞ്ഞ കലോത്സവം അവസാനം അവസാന തീയതിയിലേക്ക് എത്തിയപ്പോൾ അത് കലാപോത്സവമായി കയ്യാങ്കളിയിലേക്ക് മാറിയ കാഴ്ചയാണ് കേരള സർവകലാശാല ആസ്ഥാനത്തും ഒപ്പം തന്നെ സർവകലാശാലയുടെ സമീപത്തുള്ള കോളേജുകളിലും നമ്മൾ കണ്ടത്. എന്തായാലും മൂന്ന് ഇനങ്ങളിലാണ് ഔദ്യോഗികമായി വിധി പ്രസ്താവം അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകിയത്. മാർഗംകളി, ഒപ്പം തന്നെ തിരുവാതിര ഉൾപ്പെടെയുള്ള ഇനങ്ങൾക്ക് ഔദ്യോഗികമായൊരു ഫലപ്രഖ്യാപനം നടന്നിട്ടുമില്ല. മാർ ഇവാനിയോസ് കോളേജാണ് നിലവിൽ പോയിന്റ് നിലയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഒപ്പം തന്നെ ഈ സംഘനൃത്തം ഉൾപ്പെടെയുള്ള കലാപരിപാടികളിൽ അല്ലെങ്കിൽ പരിപാടികളിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും കോഴ വിവാദവും ഉയർന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. സി പി എമ്മിന്റെ അനുയായികളും ഒപ്പം തന്നെ സി പി എം നേതാക്കളുമാണ് ഈ കോഴ വാങ്ങിയതിന് പിന്നിലെന്നുള്ളൊരു ആരോപണവും അതിന്റെ തെളിവുകളടക്കം പുറത്തു വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഏകദേശം ഉച്ചയോടുകൂടി തന്നെ ഔദ്യോഗികമായി കലോത്സവം നിർത്തിവെക്കാൻ സർവകലാശാല വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ ഔദ്യോഗികമായി നിർദ്ദേശം നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആസ്ഥാനം ഉൾപ്പെടെ നടന്ന ഏകദേശം പത്ത് പത്തോളം വേദികളിൽ നടന്ന പരിപാടികൾ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ആദ്യമായിട്ടാണ് ഒരു കലോത്സവം ഇത്തരത്തിലൊരു ഫൈനൽ റിസൾട്ട് പ്രഖ്യാപിക്കാതെ അവസാനിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ റദ്ദാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിട്ടുള്ളത്. എന്തായാലും മറ്റിനങ്ങൾ, അതായത് മാറ്റിവെച്ചിരിക്കുന്ന മറ്റിനങ്ങൾ ഉൾപ്പെടെ നടത്താൻ വരും ദിവസങ്ങളിൽ തന്നെ നടപടി ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യം വിദ്യാർത്ഥികളടക്കം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾ കേരള സർവകലാശാല കാര്യമായി തന്നെ പരിശോധിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വെള്ളിയാഴ്ച സിൻഡിക്കേറ്റ് യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സിൻഡിക്കേറ്റ് യോഗമായിരിക്കും അന്തിമമായൊരു തീയതി അല്ലെങ്കിൽ ഈ മറ്റു പരിപാടികളുടെ നടത്തിപ്പ്, ഫലപ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സിറ്റിയിൽ നിന്ന് മാറി ഒരു കേന്ദ്രത്തിൽ ഈ പരിപാടികൾ അവതരിപ്പിക്കാം അല്ലെങ്കിൽ അതിന്റെ ഫലപ്രഖ്യാപനം ഉൾപ്പെടെ നടത്താം എന്നൊരു തീരുമാനത്തിലേക്ക് കേരള സർവകലാശാല എത്തുകയാണ്. പക്ഷേ അന്തിമമായൊരു തീരുമാനമെടുക്കുക സിൻഡിക്കേറ്റ് യോഗം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ജഡ്ജിംഗ് പാനലിനും ഒപ്പം തന്നെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടും ഉയർന്നിട്ടുള്ളത്. വലിയ രീതിയിൽ കോഴ വാങ്ങിയിട്ടുണ്ട്, ദിവസങ്ങൾ നീണ്ട പരിശീലനം, ഒപ്പം തന്നെ നാളുകൾ നീണ്ട ശ്രമങ്ങളൊക്കെ തന്നെ വിഫലമായ ഘട്ടത്തിലാണ് വിദ്യാർത്ഥികൾ പരാതിയുമായി എത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഈ പരാതികൾ കൂടി സർവകലാശാല കാര്യമായി തന്നെ പരിശോധിക്കുകയാണ്. അതിന് പ്രത്യേക കമ്മിറ്റി വെച്ചുകൊണ്ട് തന്നെ ഈ പരാതികൾ പരിഹരിച്ച ശേഷം അല്ലെങ്കിൽ പരിശോധിച്ച ശേഷം ഒരു അന്തിമ വിധി പ്രസ്താവം അല്ലെങ്കിൽ ഫലപ്രഖ്യാപനം നടത്താമെന്നൊരു തീരുമാനത്തിലേക്ക് സർവകലാശാല കൂടി എത്തിയിട്ടുണ്ട്. എന്തായാലും വെള്ളിയാഴ്ചത്തെ ഈ സിൻഡിക്കേറ്റ് യോഗം നിർണായകമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായ ഒരു തീരുമാനത്തിലേക്ക് സർവകലാശാല കടക്കാൻ പോവുക. ഒപ്പം തന്നെ കലോത്സവത്തിന്റെ പുതിയ നടപടികൾ അല്ലെങ്കിൽ തുടർ നടപടികളും തുടർ നടത്തിപ്പും അത് ഈ ആഴ്ച തന്നെ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ കൂടിയാണ് കേരള സർവകലാശാല ഈ ഘട്ടത്തിൽ നൽകുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. കലോത്സവ തുടർ നടത്തിപ്പിൽ തീരുമാനം ഈ ആഴ്ച ഉണ്ടാകും. വെള്ളിയാഴ്ച തന്നെ സിൻഡിക്കേറ്റ് യോഗം ചേരാനാണ് തീരുമാനം. ശാലിനിയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.